ഭരണ തുടർച്ച ബംഗാളിലുണ്ടാക്കിയ വീഴ്ച കേരളത്തിൽ ആവർത്തിക്കരുത് എന്ന് CPM സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൽ മുന്നറിയിപ്പ്. ബംഗാൾ സ്ഥിതി പാഠമാക്കണം. പാർട്ടിയിൽ വിഭാഗീയത പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. വിഭാഗീയത പ്രവണതയുള്ള ഒരു കൂട്ടം സഖാക്കൾ ഇപ്പോഴും പാർട്ടിയിൽ ഉണ്ടെന്നും റിപ്പോർട്ട്. രഘുനാഥ് നാരായണൻ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. രഘു, good morning. അങ്ങനെ ബംഗാളിൽ ഭരണ തുടർച്ച കിട്ടിയത് കൊണ്ട് ചെയ്ത അബദ്ധങ്ങൾ ഇവിടെ ഉണ്ടാവരുത് എന്നാണ്, അതെന്തൊക്കെയാണെന്നാണ് പാർട്ടി തിരിച്ചറിഞ്ഞിട്ടുള്ളത് എന്നാണ് നമുക്കിനി അറിയേണ്ടത്.
ഈ ബംഗാളിലും ത്രിപുരയിലും CPM ദീർഘകാലം ഭരണത്തിലിരുന്നു. ഇടതുപക്ഷം അവിടെ മാറിയതിനു ശേഷമുള്ള അവസ്ഥ നമുക്കറിയാവുന്നതാണ്. അധികാരത്തിൽ നിന്ന് മാറി എന്ന് മാത്രവുമല്ല, വലിയ രീതിയിൽ പാർട്ടിക്ക് ശോഷണം സംഭവിച്ചു. ഒരു നമ്മൾ തനി മലയാളത്തിൽ പറഞ്ഞാൽ പാർട്ടിയുടെ അടിത്തറയടക്കം തകർന്ന് താറുമാറായിപ്പോയ അവസ്ഥയാണ്. ബംഗാളിലൊന്നും ഉടനെ ഒരു മടങ്ങിവരവ് ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. നിലവിൽ സംസ്ഥാന അല്ലെങ്കിൽ രാജ്യത്ത് സി പി എമ്മിന് ഇടതുപക്ഷത്തിന് അധികാരമുള്ള, അധികാരത്തിന്റെ പങ്കാളിത്തമുള്ള ഒരു സംസ്ഥാനം, അല്ലെങ്കിൽ CPM ഭരണം നയിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. കേരളമാണ് പ്രതീക്ഷയുടെ തുരുത്ത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും ആ ബംഗാളിലും ത്രിപുരയിലും ആവർത്തിക്കപ്പെട്ട അല്ലെങ്കിൽ ബംഗാളിലും ത്രിപുരയിലും ഉണ്ടായ അധികാരത്തിന്റെ തുടർച്ചയായിട്ടുണ്ടായ പാർട്ടിക്കുണ്ടായ മാറ്റങ്ങൾ, പാർട്ടി പ്രവർത്തകർക്കുണ്ടായ മാറ്റങ്ങൾ, പാർട്ടി നേതാക്കൾക്ക് ഉണ്ടായ മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടാകരുത് എന്നുള്ളൊരു മുന്നറിയിപ്പാണ് സമ്മേളനത്തിൽ മുന്നോട്ട് വെക്കുന്നത്, സംഘടന ചർച്ചയ്ക്കായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിലടക്കം പറഞ്ഞിരുന്നു, അതായത് സംസ്ഥാനത്ത് വിഭാഗീയത എന്നുള്ളൊരു പദം ഉപയോഗിക്കേണ്ട സാഹചര്യമില്ല, അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ അതിനകത്തുള്ളൊരു പുനർചിന്തനമുണ്ടായി. നമുക്കറിയാവുന്നതുപോലെ തന്നെ മുൻ വർഷങ്ങളിൽ വി എസിൻ്റെ ഒരു പ്രതാപകാലത്ത് അല്ലെങ്കിൽ വി എസിന് ആരോഗ്യമുണ്ടായിരുന്ന കാലത്ത് സംസ്ഥാനത്ത് വി എസ് പിണറായി എന്നുള്ള രണ്ട് നേതാക്കളെ ചുറ്റിപ്പറ്റി രണ്ട് ആശയ അല്ലെങ്കിൽ രണ്ട് ചിന്താധാരകളുടെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ സി പി എമ്മിനകത്തുള്ളിൽ ഉൾപാർട്ടി ചർച്ചകളും ഉൾപാർട്ടി പ്രശ്നങ്ങളും വിഭാഗീയതയും നിലനിന്നിരുന്നു. അങ്ങനെ ഏതെങ്കിലും സംസ്ഥാന തലത്തിൽ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ ചുറ്റിപ്പറ്റി നടക്കുന്ന വിഭാഗീയത ഇല്ലെങ്കിൽ പോലും പ്രാദേശിക തലത്തിൽ ഇപ്പോഴും വിഭാഗീയത, അതായത് മുൻപ് വിഭാഗീയ പ്രവർത്തനം നടത്തിയ ചില നേതാക്കന്മാർ ഇപ്പോഴും അതിൽ നിന്ന് മുക്തരായിട്ടില്ല എന്നുള്ളൊരു വിമർശനം.
ഈ വിഭാഗീയത ഇല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവിൽ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ പാർട്ടിയിൽ ഇല്ല എന്നും എല്ലാവരും പാർട്ടിക്ക് തുല്യരാണ് എന്നും പറയുമ്പോഴും പിണറായി എന്ന ഒരൊറ്റ ആളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ഭരണം ഒതുങ്ങുന്നു അല്ലെങ്കിൽ പാർട്ടി ഒതുങ്ങുന്നു തുടങ്ങിയ കാര്യങ്ങൾ അണികൾക്കിടയിൽ കുറെ കാലങ്ങളായി ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്. അത്തരം കാര്യങ്ങളിലും പാർട്ടി ഒരുപക്ഷെ കാര്യക്ഷമമായി ഇടപെടുമോ അല്ലെങ്കിൽ ഇടപെടാൻ സാധിക്കുമോ?
സി പി എമ്മിന്റെ പൊതുവേ ഉള്ളൊരു നിലപാട് കൂട്ടായ നേതൃത്വമാണ് പാർട്ടിയെ നയിക്കുന്നത് എന്നുള്ളതാണ്. അതിനൊരു നേതാവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നേതൃത്വം എന്ന് പറയുന്നത് കൂട്ടായ നേതൃത്വമാണ്. അത്തരത്തിൽ സംഘടനാ റിപ്പോർട്ടിൽ അത്തരം മോത്തി പറഞ്ഞ പോലെ രീതിയിലുള്ളൊരു വിമർശനം വരാനുള്ളൊരു സാഹചര്യമില്ല, അങ്ങനെ വരുത്തുമില്ല. ഈ വിഭാഗീയതയുടെ കാര്യം പറയുമ്പോൾ പ്രാദേശിക തലത്തിൽ ചില നേതാക്കൾ വിഭാഗീയ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്, അത് വ്യക്തിപരമായ ചില പ്രശ്നങ്ങളാകാം, ചില തെറ്റായ നടപടികൾ ഉണ്ടാകുന്നു, ചിലരെ ബോധപൂർവം പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. അത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സെൻട്രലിലെ തന്നെ നേതാക്കൾ ഇടപെട്ട് പരിഹാരം കാണുന്നുണ്ട്. അതിന് മെറിറ്റ് എന്താണ്, യാഥാർത്ഥ്യം എന്താണ്, ശരി എന്നുള്ള മെറിറ്റോറിയസ് ആയിട്ടുള്ള നിലപാടുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് സംഘടന റിപ്പോർട്ടിൽ മുന്നോട്ട് വെക്കുന്നത്. അത് ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചർച്ചയ്ക്ക് ശേഷം പൊതുവായ ചർച്ച വരുമ്പോൾ അത് സംബന്ധിച്ച് പ്രതിനിധികളുടെ അഭിപ്രായം അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റികളുടെ അഭിപ്രായം എന്താണെന്ന് അവർ ആ പൊതു ചർച്ചയിൽ ഉന്നയിക്കുകയാണ് സി പി എമ്മിൻ്റെ സംഘടനാ രീതി.